Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ചോദിക്കുന്നതിൽ അർത്ഥമില്ല, ഒരുപാട് ആൾക്കാരെങ്കിലും അസ്വസ്ഥരാകുമെന്നറിയാം. എല്ലാവരും അസ്വസ്ഥരാണ്, കാരണം മാർക്കറ്റ് വളരെ നെഗറ്റീവായിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റാണ് ഇതിൽ ഇവിടെ അപ്സൈഡും ഡൗൺ സൈഡും ഒക്കെ തന്നെ പറഞ്ഞതാണ്. സ്റ്റോക്ക് മാർക്കറ്റിലുള്ള കറക്ഷൻസ് സ്വാഭാവികമാണ്. നല്ല നല്ല ആ, കമ്പനികൾ വാങ്ങാനുള്ള അവസരമായിട്ടാണ് എല്ലാവരും അത് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇപ്പോഴെല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് ഇൻവെസ്റ്റഡ് പൊസിഷനിലാണ് ഉള്ളത്. അതാണ് മാർക്കറ്റ് ഒരവസരത്തിൽ നമുക്കൊരു റിക്കവറിക്കുള്ള സാധ്യതകൾ കാണുന്നില്ല. എല്ലാവരും പെസിമിസ്റ്റിക് ആണ്. മീഡിയാസ് ആയാലും ന്യൂസ് ആയാലും യൂട്യൂബ് ചാനൽസ് ആയാലും ഇൻഫ്ലുവൻസേഴ്സ് ആയാലും എല്ലാവരും തന്നെ ഒരു നെഗറ്റീവ് മോഡിലാണ് ഉള്ളത്. അത് കൂടുതൽ പാനിക് സൃഷ്ടിക്കപ്പെടുന്നു എന്ന് വേണം പറയാൻ. ആ, ഞാനും കുറേയേറെ ഈ ഒരു വീഡിയോ, വീക്കിലി വീഡിയോ തയ്യാറാക്കുന്നതിന് മുമ്പ് കുറേയേറെ വിശകലനങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ നടത്തി ആ, ചെയ്തിരിക്കുന്നത്. ആ, വളരെ ആ, പ്രധാനപ്പെട്ട ഒരു വീക്കിലേക്കാണ്, അടുത്ത പതിനഞ്ച് ദിവസത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൽ രണ്ട് മൂന്ന് ഇവന്റുകൾ നമുക്ക് ലൈനപ്പ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യ ഇൻവെസ്റ്റേഴ്സ്, ഇന്ത്യൻ ട്രേഡേഴ്സും ശ്രദ്ധിക്കേണ്ടത് എന്റെ അഭിപ്രായത്തിൽ ക്യൂ ത്രീ റിസൾട്ട് സീസൺ ആണ്. നമ്മളെ സംബന്ധിച്ചിട്ട് ഏറ്റവും ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് റിസൾട്ട് സീസൺ ആണ്. ക്യൂ ടു റിസൾട്ടിനെ അപേക്ഷിച്ച് ക്യൂ ത്രീ എങ്ങനെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നത് സെക്ടർ സ്പെസിഫിക് ആയിട്ടും ആ, എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അൾട്ടിമേറ്റ്ലി ഏർണിങ്സ്, അതാണ് കമ്പനികളുടെ ഏർണിങ്സ് തന്നെയാണ് മാർക്കറ്റിന്റെ എല്ലാം. സോ ഏർണിങ്സ് ശക്തമായിട്ടില്ലെങ്കിൽ വേറെ ഒന്നും തന്നെ കാര്യമില്ല. സോ കമ്പനികളുടെ സസ്റ്റൈനബിലിറ്റി, അവരുടെ സെക്ടർ വൈസ് ഉള്ള ഏർണിങ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. ടി സി എസ് വളരെ നല്ല സ്റ്റാർട്ടാണ് മാർക്കറ്റിന് റിസൾട്ട് സീസണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലണ്ടർ ഇയർ വളരെ സൂപ്പർ ആയിരിക്കും എന്നാണ് ടി സി എസിന്റെ ഭാഗത്തു നിന്നിരുന്ന കമന്ററി. ഇന്നലെ ഡിമാർട്ടിന്റെ റിസൾട്ട് വരികയുണ്ടായി. അത്രമാത്രം മോശമല്ല, എന്നാലും ബെറ്റർ ദാൻ എക്സ്പെക്ടഡ് എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് മാത്രമാണ്. വലിയൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊന്നും ഡിമാർട്ടിന്റെ റിസൾട്ടും പറയാനില്ല. ഈ ആഴ്ച ഒരുപാട് നല്ല റിസൾട്ടുകൾ ലൈനപ്പ് ഉണ്ട് നമുക്ക് I T സെഗ്മെന്റിൽ നിന്ന് തന്നെ. അതായത് പോസിറ്റീവ് സ്റ്റാർട്ട് നൽകിയ I T സെഗ്മെന്റിൽ നിന്ന് തന്നെ H C L tech, Infosys, L T I Mindtree, Wipro, tech Mahindra പോലുള്ള കമ്പനികൾ I T സെക്ടറിൽ നിന്ന് മാത്രം റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിന് പുറമെ ബാങ്കിങ് സ്റ്റോക്കുകൾ, ആക്സിസ് ബാങ്ക്, അതുപോലെ തന്നെ ഇൻഷുറൻസ് സെക്ടറിലുള്ള H D F C life, S B I life, Kotak bank, അങ്ങനെ ഒരുപാട് നല്ല റിസൾട്ടുകൾ ഈ ആഴ്ച നൂറിലധികം കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സോ റിസൾട്ടാണ് ആദ്യത്തെ ഒരു കീ ട്രിഗർ എന്ന് പറയുന്നത്. ആ, നിഫ്റ്റിയെ വിട്ടേക്കൂ. നിഫ്റ്റി നമ്മൾ മാത്രം നിഫ്റ്റി ട്രാക്ക് ചെയ്തിട്ട് മാത്രം കാര്യമില്ല. കാരണം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു വർഷം കൂടി ആയിരിക്കും ഇതെന്നാണ് എനിക്കും തോന്നുന്നത്. കാരണം ഫണ്ടമെന്റൽ വൈസും വാല്യുവേഷൻ വൈസും വളരെ ഫെയർ ആയിട്ടുള്ള സ്റ്റോക്ക് പിക്കേഴ്സ് മാർക്കറ്റ് ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള കാര്യത്തിൽ ഞാനിതുവരെ market outlook for twenty twenty five പറഞ്ഞിട്ടില്ല. സോ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്ക് പിക്കേഴ്സിന്റെ മാർക്കറ്റ് ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ ഒരു ഈസി മണി മേക്കിംഗ് പ്രോസസ്സ് ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ സെപ്റ്റംബർ ഒക്ടോബർ മുതൽ ചെയ്തിരിക്കുന്ന വീഡിയോകൾ കാണുന്നവരാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലപ്പോഴും ഞാൻ ഉയർത്തിയ ഒരു കൺസേൺ വാലുവേഷൻ എന്നായിരുന്നു. നമ്മുടെ കമ്പനികളുടെ വാലുവേഷനും നമ്മുടെ കമ്പനികളുടെ പ്രൈസുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഡിഫൻസ് സെക്ടറൊക്കെ വളരെ ഓവർ വാല്യൂഡ് ആണ് എന്നുള്ള കൺസേൺ ഏറ്റവും ആദ്യം ഉയർത്തിയത് ഞാനായിരുന്നു എന്ന് നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവും. ഞാനിത് ആദ്യമായിട്ട് പറയുകയല്ല. സോ അതിപ്പോൾ കൺസേൺ അതിപ്പോൾ വലിയ കൺസേൺ ആയി മാറിയിരിക്കുന്നു. ആ, കാരണം ആ, നമ്മുടെ ഏണിങ്സിൽ ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ ഏണിങ്സും നമ്മുടെ സ്റ്റോക്ക് പ്രൈസുമായിട്ടുള്ള ഒരു വാല്യുവേഷൻ വൈസുള്ള ഡിഫറൻസ് ആണ് ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് കറക്ഷനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു തരത്തിൽ. പിന്നെ എഫ് ഐ ഐസിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ് വരുന്നു.
എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അവർക്ക് അവരുടെ നാട്ടിൽ അത്രമാത്രം റിട്ടേൺ കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് കാര്യമില്ല. സെബിയുടെ ഭാഗത്തുനിന്നും പോർട്ട്ഫോളിയോ ഒരു പ്രധാനപ്പെട്ട അനൗൺസ്മെന്റ് ഈ വീക്കിൽ വന്നിരിക്കുന്നത് ഇനി കൂടുതൽ ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ ഇടപെടാനില്ല എന്നുള്ളതാണ്. ഡെറിവേറ്റീവ് സെഗ്മെന്റിലാവുന്നത് റെഗുലേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇനി കൂടുതൽ റെസ്ട്രിക്ഷൻസ് വരാൻ സാധ്യതയില്ല എന്നുള്ളൊരു ഭാഗം വന്നിട്ടുണ്ട്. സോ അതുമാത്രമല്ല, എഫ് ഐ എസിനെ സംബന്ധിച്ചിട്ട് അവരുടെ നാട്ടിൽ റിസ്ക് ഫ്രീ ആയിട്ടുള്ള റിട്ടേൺ, ഡോളർ ഇൻഡെക്സ് ആയാലും അതുപോലെ തന്നെ ട്രഷറി ഈൽഡൊക്കെ, അമേരിക്കയുടെ ട്രഷറി ഈൽഡ് ടെൻ ഇയേഴ്സ് ബോണ്ടൊക്കെ അതിന്റെ ഏറ്റവും ഓൾ ടൈം ഹൈയിൽ നിൽക്കുകയാണ്. അപ്പോൾ റിസ്ക് ഫ്രീ ആയിട്ടുള്ള റിട്ടേൺ അവരുടെ നാട്ടിൽ കിട്ടുന്ന സമയത്ത് അവർ ഇവിടുന്ന് വിഡ്രോ ചെയ്ത് അങ്ങോട്ടേക്ക് പോകാം. നമുക്ക് അല്ലെങ്കിൽ അവർക്ക് എക്സ്ട്രാ ഓർഡിനറി ഇൻകം കൊടുക്കാൻ നമുക്ക് പറ്റണം. അതിനാണ് പറയുന്നത് കോർപ്പറേറ്റ് ഏർണിങ്സ് ഇനിയെങ്കിലും ജസ്റ്റിഫൈഡ് ആയിരിക്കണം. കോർപ്പറേറ്റ് ഏർണിങ്സ് ഇനി അങ്ങോട്ടെങ്കിലും ഇംപ്രൂവ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതിനുള്ള സാധ്യതകളുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് ഇൻഡെക്സ് ലെവലെന്ന് പറയുകയാണ്. ഇരുപത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിലാണുള്ളത്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ലെവലായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ലെവൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് ലെവൽ ലെവലാണ്. ഈ ഒരു ലെവലിൽ നമുക്ക് ഒരു സ്റ്റോപ്പ് കിട്ടിയില്ല എങ്കിൽ നമ്മൾ വീണ്ടും പാനിക് സെഷനിലേക്ക് പോകും. ഇരു ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് പലപ്പോഴായിട്ടും നിഫ്റ്റി റെസ്പെക്ട് ചെയ്ത ഒരു ലെവലാണ്. വെള്ളിയാഴ്ച പോലും ഇതിനടുത്തേക്ക് വന്നിട്ടാണ് പിന്നീട് ഒരു റീബൗണ്ട് നടന്നത്. ഏകദേശം ജൂണിലായാലും നവംബറിലായാലും നവംബറിലായാലും നിഫ്റ്റി ഒരു പുൾ ബാക്ക് നടത്തിയ ലെവൽ എന്ന് പറയുന്നത് ഇരുന്നൂ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് ടു ഇരുന്നൂറ്റി മുന്നൂറ് ലെവലുകളിലായിരുന്നു. സോ നമുക്ക് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ലെവലാണ് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന ലെവൽ. അതിന് താഴെ നമുക്ക് കുറേയെങ്കിലും പെസിമിസ്റ്റിക് ആയിട്ട് മാറേണ്ടി വരും. കാരണം ഇനി അങ്ങോട്ട് നമ്മളെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത് വളരെ കാര്യമായിട്ടുള്ള പോയിന്റ്സുകളാണ്. അതായത് ഫസ്റ്റ് ഹാഫ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ് ഓൾ ടുഗെദർ. ഇതൊരു ബാരിഷ് മാർക്കറ്റോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രീം പെസിമിസ്റ്റിക്കോ എക്സ്ട്രീം ബുള്ളിഷോ അല്ല. ഞാൻ ഞാനൊരു മിഡ് ടേമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് എഫ് ഐ ഐ സെല്ലിങ്സ് കൂടിക്കൂടി വരുന്നുണ്ട്. അവരെ ഇവിടെ പിടിച്ചു നിർത്തണമെങ്കിൽ നമ്മളെ കോർപ്പറേറ്റ് ഏർണിങ്സ് ഇംപ്രൂവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഡിസംബർ ക്വാർട്ടർ റിസൾട്ട് എങ്ങനെ വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഡിസംബർ ക്വാർട്ടർ റിസൾട്ട് സെപ്റ്റംബറിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ബെറ്ററായി വരാനുള്ള സാധ്യതകളാണ് സെക്ടർ ഔട്ട്ലുക്സുകൾ കാണിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ചെറിയൊരു സാധ്യതകൾ, പോസിറ്റീവ് സാധ്യതകൾ നമ്മൾ കാണുന്നു. കോർപ്പറേറ്റ് ഏർണിങ്സ് ആണ് അൾട്ടിമേറ്റ്ലി വരുന്നത്. എഫ് ഐ സെല്ലിംഗ്, അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ വരുന്ന ഇരുപതിന് ജനുവരി ഇരുപതിന് വരുന്ന അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് അനൗൺസ്മെന്റുകൾ തയ്യാറായി നിൽക്കുന്നു എന്നാണ് കേൾക്കുന്നത്. സോ അതിലേതെങ്കിലും ഇന്ത്യക്കെതിരെയോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾക്കെതിരെയോ അത് ഓവറോൾ ഗ്ലോബൽ സെന്റിമെന്റ്സിനെ ബാധിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ളതാണെങ്കിൽ മാർക്കറ്റ് റിയാക്ട് ചെയ്യും, സംശയമില്ല. സോ അദ്ദേഹത്തിന്റെ അനൗൺസ്മെന്റുകൾ ഇരുപതോ ഇരുപത്തഞ്ച് അനൗൺസ്മെന്റുകൾ തയ്യാറായി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ, അത് അതിനിടയിലാണ് ഇപ്പോൾ കാലിഫോർണിയയിൽ വന്നിരിക്കുന്ന ഈ ഒരു കാട്ടുതീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണം ഒരു പ്രധാനപ്പെട്ട ഇവന്റാണ്. നമ്മുടെ റുപ്പി ആ പറയുന്ന അനൗൺസ്മെന്റുകൾ വീണ്ടും ചൈനയുമായിട്ടുള്ള ബന്ധം എങ്ങനെ കാത്തുസൂക്ഷിക്കാൻ പോകുന്നു, ട്രേഡ് വാർ ഉണ്ടാകുമോ, മറ്റുള്ള രാജ്യങ്ങളിലേക്കുള്ള താരിഫ് വാർ ഉണ്ടാകുമോ, ആ, അതുപോലെ തന്നെ റുപ്പി ഇങ്ങനെ വരികയാണെങ്കിൽ റു- ഇന്ത്യൻ റുപ്പീസിന് മുകളിലോ അതായത് ഗ്ലോബൽ കറൻസികൾക്ക് മുകളിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്ട് എന്താണ്, അതിനനുസരിച്ച് മാർക്കറ്റ് തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യും. അതിന് പുറമെ ആ, എന്താ പറയുക, താരിഫ് വാർ, ചൈനയുടെ ഇവാലുവേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ചൈനയുടെ ഗ്രോത്ത് ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ നോക്കട്ടെ, ചൈനയുടെ ജി ഡി പി റിവിഷനും കാര്യങ്ങളും സ്റ്റിമുലസും ഒക്കെ അവിടെ വെച്ചാലും അമേരിക്ക ചൈനയ്ക്കെതിരെ ഈ ഒരു രീതിയിൽ ട്രേഡ് വാറോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ ചൈനയുടെ ഇവാലുവേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ചൈനയുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. അത് ഏത് തരത്തിലാണ് അവർ അത് ട്രേഡിൽ ഇമ്പാക്ട് ചെയ്യാൻ പോകുന്നത്, അതും കറൻസിയിൽ ഉണ്ടാകുന്ന ഇമ്പാക്ട്, അത് ഇന്ത്യക്ക് മുകളിൽ കറൻസി ഇമ്പാക്റ്റിൽ ഉണ്ടാകുന്ന വിഷയം ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അൾട്ടിമേറ്റ്ലി ഏർണിങ്സ് നമ്മുടേത് ഡിസപ്പോയിന്റഡ് ആണ്. നമ്മുടെ ക്യൂ ടു ക്യൂ ഏർണിങ്സ് കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ നെഗറ്റീവ് ആയിരുന്നു, അല്ലെങ്കിൽ അത്രമാത്രം പോസിറ്റീവ് ആയിരുന്നില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ വരുന്നിരിക്കുന്ന ഔട്ട്ലുക്കുകളും അത്രമാത്രം ഒരു പോസിറ്റീവിലേക്ക് വരുന്നില്ല. പക്ഷേ slightly better than expected Q ടുവെ സംബന്ധിച്ചിട്ട് ബെറ്റർ ആണെങ്കിൽ മാർക്കറ്റ് അത് പോസിറ്റീവായിട്ട് തന്നെ എടുക്കും. നേരെ മറിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ ഏഹ്, ഈ പറയുന്ന അനൗൺസ്മെന്റുകളും കാര്യങ്ങളൊക്കെ തന്നെ പോസിറ്റീവ് ആയാൽ പോലും മാർക്കറ്റ് റിബൗണ്ട് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ അൾട്ടിമേറ്റ്ലി നമ്മുടെ ബജറ്റ് തന്നെയാണ്. ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഈവൻ നമുക്കറിയാം, എഫ് എം സി ജി കമ്പനികളുടെ ഔട്ട്ലുക്ക് ഒക്കെ പുറത്തു വന്ന സമയത്ത് അർബൻ, അതായത് നഗരപ്രദേശങ്ങളിലെ ഡിമാൻഡുകളും കുറഞ്ഞു തുടങ്ങി. മറ്റ് ഗ്രാമപ്രദേശങ്ങളിൽ ഡിമാൻഡ് ഇല്ല എന്നായിരുന്നു കമ്പനികളുടെ ഏഹ്, പ്രശ്നം. ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ സ്ലൈറ്റ്ലി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതേസമയം അർബൻ കൺസംഷൻ കുറഞ്ഞു വരുന്നു. ഇത് കാണിക്കുന്നത് ആ, ജനങ്ങളുടെ കയ്യിൽ കാശില്ല എന്നുള്ളത് തന്നെയാണ്. സോ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ കയ്യിൽ കാശ് എത്തിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള മെഷേഴ്സ് ആണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. അത് ഈ ബജറ്റിൽ മാർക്കറ്റ് റീസണബിൾ ആയിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു ബജറ്റിൽ നിന്നുള്ളത് വളരെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നു. സോ അങ്ങനെയാണെങ്കിൽ എഫ് എം സി ജി കമ്പനികളടക്കം ഒരു റിവൈവൽ കണ്ടേക്കാം. ബജറ്റിൽ ഇൻകം ടാക്സിന്റെ ലെവലുകൾ ഉയർത്തുകയോ അല്ലെങ്കിൽ മറ്റു രീതികൾ, റെയിൽവേ, ഡിഫൻസ്, ഇങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ്, ഗവൺമെന്റ് കഴിഞ്ഞ എട്ടോ ഒൻപതോ മാസങ്ങളായിട്ട് വളരെയേറെ സ്പെൻഡിങ് കുറച്ചിട്ടാണുള്ളത്. ഗവൺമെന്റ് സ്പെൻഡിങ് വരുന്നില്ല എന്ന് തന്നെ പറയാം. സോ ആ ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടാനുള്ള മെഷറുകൾ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും, ഇനി അതിപ്പോൾ തുടങ്ങിയാൽ പോലും ഒന്നോ രണ്ടോ ക്വാർട്ടറുകൾ കഴിയാതെ അതിന്റെ ഇമ്പാക്ട് നമ്മുടെ എക്കോണമിയിലേക്ക് വരില്ല. സോ അതിനുശേഷം മാത്രമാണ് ആ ഇമ്പാക്ട് ജനങ്ങളുടെ കയ്യിൽ ഗവൺമെന്റ് തീരുമാനമെടുത്തു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് പ്രൊജക്ടുകൾ തുടങ്ങി, ജനങ്ങൾക്ക് ജോലി കിട്ടി, അവരുടെ കയ്യിൽ കാശ് വന്ന് അവരത് സ്പെൻഡ് ചെയ്തിട്ടാണ് കമ്പനികളുടെ കയ്യിൽ കാശ് എത്തേണ്ടത് പ്രോഫിറ്റിന്റെ രൂപത്തിൽ. അപ്പോൾ അതിനുള്ളൊരു ടൈം ഗ്യാപ്പ് കൂടി നമുക്ക് എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടിയാൽ പോലും ഒന്നോ രണ്ടോ ക്വാർട്ടറുകൾ കഴിയാതെ അത് ഏഹ്, കമ്പനികളുടെ പ്രോഫിറ്റ് ആയിട്ട് പരിണമിക്കില്ല, കമ്പനികളുടെ കയ്യിൽ പ്രോഫിറ്റ് ആയിട്ട് വരില്ല, കോർപ്പറേറ്റ് ഏർണിങ്സിൽ അത് റിഫ്ലക്ട് ചെയ്യില്ല. ആ ഒരു കാര്യം കൂടി നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ ഗവൺമെന്റ് എത്രമാത്രം ആ ഒരു സ്പെൻഡിങ് കൂട്ടുന്നു, അതിനനുസരിച്ചിട്ടായിരിക്കും ആ, മറ്റുള്ള എക്കണോമിക് ഇമ്പാക്ട്സ് വരാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് നിഫ്റ്റിയെ വിട്ടിട്ട് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. നല്ല കമ്പനികൾ, അതായത് ഏകദേശം ബോട്ടംഡ് ആയിട്ട് ഇവിടുന്ന് താഴോട്ട് പോയില്ല എന്നല്ല, നല്ല നല്ല കമ്പനികൾ ഇനിയും താഴോട്ട് പോയേക്കാം. പക്ഷേ താഴോട്ട് പോകാൻ സാധ്യത വളരെ കുറവായിട്ടുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി ഓരോ സ്റ്റെപ്പായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ മാക്സിമം അപ്സൈഡ് പോകുന്ന സമയത്ത് അതിന്റെ ബെനിഫിറ്റ് എടുക്കുക എന്നുള്ളൊരു തന്ത്രം മാത്രമാണ് നമുക്കിപ്പോൾ ചെയ്യാനുള്ളത്. അപ്പം ചോദിക്കും, നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പൊസിഷൻ, യെസ്, കമ്പനികൾ നല്ലതാണ്, ഫണ്ടമെന്റൽസ് നല്ലതാണ് ഏഹ് എന്നുള്ളതാണെങ്കിൽ കമ്പനി തീർച്ചയായിട്ടും മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് കമ്പനി റീബൗണ്ട് ചെയ്യുക തന്നെ ചെയ്യും. അതിൽ സംശയമൊന്നുമില്ല, അതിൽ സ- ആ, അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഏഹ്, പ്ര- നിഫ്റ്റിയെ പ്രഡിക്റ്റ് ചെയ്യാൻ പോകണ്ട എന്നുള്ളത് തന്നെയാണ് എന്റെയും ആ, അഭിപ്രായം. അതുപോലെ വളരെ എക്സ്ട്രീം ബുള്ളിഷും അല്ല, വളരെ എക്സ്ട്രീം ബെയറിഷും അല്ലാത്ത ഒരു സ്റ്റാൻഡാണ് ഇപ്പോൾ എടുക്കാനുള്ളത്. കാരണം നമുക്ക് അപ്സൈഡ് ട്രിഗേഴ്സും ഉണ്ട്, അതേസമയം ഡൗൺ സൈഡ് ട്രിഗേഴ്സ് ഉണ്ട്. അത് എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുന്നുള്ള അടിസ്ഥാനത്തിലായിരിക്കും മാർക്കറ്റിൽ ഡൗൺ സൈഡ് ഫോൾ ഉള്ളത്. അപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് നൽകുന്നത് ഗ്ലോബൽ മാർക്കറ്റിന്റെ ട്രെൻഡ് അനുസരിച്ച് ഗ്ലോബൽ മാർക്കറ്റ് നെഗറ്റീവാണ്. അതുകൊണ്ട് തന്നെ ഒരു നെഗറ്റീവ് ട്രെൻഡിൽ ഓപ്പൺ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ സ്ലൈറ്റ്ലി പോസിറ്റീവ് റിക്കവറി കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത പ്രധാനപ്പെട്ട റിക്കവറി വന്നു കഴിഞ്ഞാൽ പോലും ഒരു നൂറ് നൂറ്റമ്പത് പോയിന്റ് റിക്കവറി നമുക്ക് വരികയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് ടു ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് വരെയെങ്കിലും ഒരു റിക്കവറിക്കുള്ള സാധ്യതകൾ, പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ നാളത്തെ ഇനി ഡൗ ഫ്യൂച്ചേഴ്സിന്റെ ഓപ്പണിംഗ് എങ്ങനെയാണ്, ഏഷ്യൻ മാർക്കറ്റ്സ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, പ്രത്യേകിച്ചും കാലിഫോർണിയ ഫയറുകൾ, ഗ്ലോബൽ ടെൻഷൻ, ഏതെങ്കിലും തരത്തിലുള്ള ക്രൂഡിന്റെ വിലയിലോ എന്തെങ്കിലുമുള്ള ടെൻഷൻസ് എക്സലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ റിക്കവറിക്കുള്ള സാധ്യത കുറയും. അതേസമയം താഴത്തെ ഇനിയുള്ള ഒരു ഹൺഡ്രഡ് പോയിന്റ്സ്, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സോണാണ്. അവിടെ നമുക്ക് ആ, ആ, വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപതിന് താഴെ നിഫ്റ്റി വീക്ക് ആവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുറച്ചുകൂടി പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടാം. റിസൾട്ടുകളാണ് ഇതിന് ആ, ക- കാര്യമായിട്ടുള്ള ഒരു ഇമ്പാക്ട് കൊടുക്കാനുള്ളത്. നമുക്ക് വരാനുള്ള ഡാറ്റകൾ വെള്ളിയാഴ്ച ആ, തിങ്കളാഴ്ച എച്ച് സി എൽ ടെക്കിന്റെ റിസൾട്ട് വരുന്നു. I T company, I T സെക്ടറിൽ നിന്നുള്ള മറ്റൊരു റിസൾട്ട്. അതിന് ആ, നമുക്ക് കാണാനുള്ളത് ആ, തിങ്കളാഴ്ച ഉള്ള മറ്റൊരു data C P I inflation data. December മാസത്തെ C P I inflation data ആറ് പോയിന്റ് രണ്ട് എട്ടിൽ നിന്നും കുറഞ്ഞ് അഞ്ച് പോയിന്റ് അഞ്ചിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഞ്ച് പോയിന്റ് നാല് എട്ടിലാണുള്ളത്. അഞ്ച് പോയിന്റ് രണ്ട്, അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ലെവലുകളാണ് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇൻഫ്ലേഷൻ അതിലും കുറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ. അതേസമയം അഞ്ച് പോയിന്റ് നാല് എട്ട് എന്ന് പറയുന്ന ന- നവംബർ ഫിഗറിന് മുകളിലാണ് ഡിസംബർ ഇൻഫ്ലേഷൻ വരുന്നതെങ്കിൽ മാർക്കറ്റ് അത് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്തേക്കാം. അതുപോലെ തന്നെ I P O listing വരുന്നുണ്ട്. തിങ്കളാഴ്ചയാണ് സ്റ്റാൻഡേർഡ് ഗ്ലാസ് ലൈനിങ്ങിന്റെ I P O list ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ആ, ലക്ഷ്മി ഡെന്റൽ പ്രൊഡക്ട്സിന്റെ I P O open ആവുന്നതും തിങ്കളാഴ്ചയാണ്. എച്ച് സി എൽ ടെക്കിന്റെ റിസൾട്ട് തിങ്കളാഴ്ച വരുന്നുണ്ട്. ഇനി ചൊവ്വാഴ്ചത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ H D F C A M സിയുടെ റിസൾട്ട് വരുന്നു. Network eighteen media, investment shoppers shop, investors shoppers shoppers shop സ്റ്റോപ്പിന്റെ റിസൾട്ട് വരുന്നു. I P O നോക്കുകയാണെങ്കിൽ കോൺട്രാക്റ്റിക് ഫ്യൂച്ചർ ടെക്കിന്റെ I P O listing ആണ്. ക്യാപിറ്റൽ ഇൻഫ്രയുടെ ലിസ്റ്റിംഗ് വരുന്നുണ്ട് ചൊവ്വാഴ്ച.
അതുപോലെ തന്നെ ഇന്ത്യയുടെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും രണ്ട് ഇൻഫ്ലേഷൻ ഫിഗേഴ്സ് നമുക്ക് വരാനുണ്ട്. ഒന്ന് C P I inflation, consumer price inflation, മറ്റൊന്ന് ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ. അത് രണ്ടും ഡിസംബർ മാസത്തെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ യു എസിന്റെ producer price inflation P P I ഡാറ്റയും കൂടി വരാനുണ്ട്. ബുധനാഴ്ചത്തെയും എച്ച് ഡി എഫ് സി ലൈഫിന്റെ result, CEAT India, L and T technology, Reliance industrial infrastructure, Reliance industries അല്ല, റിലയൻസ് ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചറിന്റെ റിസൾട്ട് വരുന്നു. ഇന്ത്യയുടെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡാറ്റ വരുന്നുണ്ട്. നവംബർ മാസത്തെ ഡാറ്റയാണ് വരുന്നത്. സോറി, നവംബർ മാസത്തത് വന്നു, ഡിസംബർ മാസത്തെയാണ് വരാനുള്ളത്. നവംബർ മാസം എക്സ്പോർട്ട് ഡാറ്റ കുറവായിരുന്നു. സോ അത് എന്റയർ ഷിപ്പിംഗ് സെക്ടറും പോർട്ടും ഒക്കെ തന്നെ എഫക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, അദാനി പോർട്ട്. ഇതൊന്നും ഒരു ലോങ് ടേം നെഗറ്റീവ് ആയിട്ടുള്ളതല്ല. ആലോചിക്കുക, ഇതൊക്കെ ടെമ്പററി ആയിരിക്കും. നമുക്ക് എക്സ്പോർട്ടോ ഇമ്പോർട്ടോ ഇല്ലാത്ത ഒരു രാജ്യവും അടച്ചിടാനൊന്നും പോകുന്നില്ല. സോ പോർട്ടുകളും പോർട്ട് കമ്പനികളും ഒക്കെ തന്നെ, ഞാൻ എല്ലാവരും ചോദിക്കാറുണ്ട്, അദാനി പോർട്ടിനെ സംബന്ധിച്ച് ഞാനിപ്പോൾ കുറേ ആയിട്ട് സംസാരിക്കുന്നില്ല എന്നുള്ള. അദാനി പോർട്ടിലൊക്കെ ലോങ് ടേം ഇപ്പോഴും ഞാൻ പോസിറ്റീവാണ്. ഏതൊരു സ്റ്റോക്കായാലും കണ്ടിന്യൂസ് അപ്സൈഡ് മാത്രമല്ലോ. ഇടയ്ക്ക് നമ്മൾ എത്രയോ അഞ്ച് വർഷത്തേക്ക് എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷം എത്രയോ മുകളിലേക്ക് പോയി. ആയിരത്തി ഒരുന്നൂറ് ഇരുന്നൂറോ സംതിങ് ഉള്ളപ്പോഴാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. അതിനുശേഷം ആയിരത്തി നാനൂറ് വരെയൊക്കെ അദാനി പോർട്ട് പോയിട്ടുണ്ട്. അതിനുശേഷമാണ് കറക്ഷൻ വന്നിരിക്കുന്നത്. അദാനി പിന്നെ എപ്പോഴും അറിയാലോ, വെറും കമ്പനി ഫണ്ടമെന്റൽസ് മാത്രമല്ല, മാർക്കറ്റിന്റെ ഒരു പ്ലേ ബോയ് കൂടിയാണ് അദാനി. എപ്പോഴും ഏഹ്, പ്രശ്നങ്ങളിലും ഒക്കെ തന്നെ വെട്ട് ഒരു ബാഡ് ബോയ് കൂടിയാണ് അദാനി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. സോ പക്ഷേ പോർട്ട് എന്ന് പറയുന്നത് നമുക്കിപ്പം ഏഹ്, എല്ലാവരും യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വിഴിഞ്ഞം പോർട്ടൊക്കെ ക- പല യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ പോയിട്ട് വളരെയേറെ വീഡിയോസും കാണുന്നുണ്ട്. അതിന്റെ ഓണർഷിപ്പ് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ഇത്രയും വലിയ മദർ പോർട്ടുകളൊക്കെ വന്നു പോകുന്ന ഇത്രയും വലിയൊരു പോർട്ട് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഓണർഷിപ്പ് കിട്ടുക എന്ന് പറയുന്നത് വളരെ പോസിറ്റീവാണ്. ഷിപ്പിംഗ് സെക്ടർ എന്ന് പറയുന്നത് ഞാൻ ഈ വീക്ക്ലി റിസർച്ച് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബജറ്റിൽ ഷിപ്പിംഗ് സെക്ടറിന് പ്രാധാന്യം കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം അൺഎക്സ്പ്ലോർ ആയിട്ടുള്ള, അധികം അധികം ആരും തന്നെ എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത ഒരു മേഖലയാണ് ഈ shipping, ship building, Sagarmala project ഒക്കെ പോലെ. നമ്മുടെ കോസ്റ്റൽ ഏരിയ ശരിക്കും എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. സോ ഷിപ്പിംഗ് സെക്ടറിന്, ഡിഫൻസ് സെക്ടറിനൊക്കെ കിട്ടിയ പോലുള്ള ഒരു പ്രാ- പരിഗണന ഷിപ്പിംഗ് സെക്ടറിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഡെവലപ്മെന്റ് ഭാഗമാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പോർട്ട് പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളൊക്കെ തന്നെ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. So shipping corporation of India, Adani port, ഇതൊക്കെ തന്നെ നമുക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ട് ഡൗൺ സൈഡിൽ പതുക്കെ അക്വയർ ചെയ്ത് വെക്കാൻ പറ്റുന്ന സ്റ്റോക്ക് തന്നെയാണ്, സംശയമൊന്നുമില്ല. സോ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡാറ്റ ബുധനാഴ്ച വരുന്നുണ്ട്. U S inflation, core inflation data ബുധനാഴ്ചയുണ്ട്. So ഈ ആഴ്ചയും ഇന്റർനാഷണൽ ഇവന്റ്സും നാഷണൽ ഇവന്റ്സും വളരെ പോപ്പുലർ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി വ്യാഴാഴ്ചത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇൻഫോസിസിന്റെ റിസൾട്ട്, ആക്സിസ് ബാങ്കിന്റെ result, L T I Mindtree, Havells ഇന്ത്യയുടെ റിസൾട്ട്, സൗത്ത് കൊറിയയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡെസിഷൻ അന്നാണ് വരുന്നത്. യു യു എസിന്റെ റീറ്റെയിൽ സെയിൽസ് ഡാറ്റ വരാനുണ്ട്.
നവംബർ മാ ഡിസംബർ മാസത്തെയാണ് അപ്ഡേറ്റ് ആവുന്നത്. ഫ്രൈഡേ നോക്കുകയാണെങ്കിൽ എസ് ബി ഐ ലൈഫിന്റെ എസ് ബി ഐ ലൈഫ് ഇൻഷുറൻസിന്റെ result, Wipro, tech Mahindra, I C I C I Lombard ഇവരുടെയൊക്കെ result, general insurance G I C ഇവരുടെ റിസൾട്ട് വരുന്നുണ്ട്. ഇന്ത്യൻ ഇന്ത്യയുടെ ബാങ്ക് ലോണിന്റെയും ഡെപ്പോസിറ്റ് ലോണിന്റെയും ഡെപ്പോസിറ്റിന്റെയും ഗ്രോത്ത് ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് വെള്ളിയാഴ്ച. ബാങ്കിങ് സെക്ടറുകളെ സംബന്ധിച്ചിട്ട് വ്യാഴവും വെള്ളിയും പ്രധാനപ്പെട്ടതാണ്. സോ ചൈനയുടെ G D P figure update ആവുന്നുണ്ട്. സോ ശനിയാഴ്ചയാണ് കൊടാക് മഹീന്ദ്ര ബാങ്കിന്റെ റിസൾട്ട് വരുന്നത്. സോ ഈ ആഴ്ചയും ഇവന്റ്ഫുൾ ആണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡാറ്റകളുണ്ട്. അപ്പം എനിക്കും പറയാനുള്ളത്, അൾട്ടിമേറ്റ് ആയിട്ട് ഏർണിങ്സിൽ ശ്രദ്ധിക്കുക. എല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അൾട്ടിമേറ്റ്ലി കോർപ്പറേറ്റ് ഏർണിങ്സ് ആണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. കമ്പനികൾ ഏൺ ചെയ്യുന്നില്ല, അവരുടെ പ്രോഫിറ്റിൽ വർധന ഉണ്ടാവുന്നില്ലെങ്കിൽ അതൊരിക്കലും ഷെയർ ഷെയർ പ്രൈസിൽ റിഫ്ലക്ട് ചെയ്തില്ല, ഷെയർ മാർക്കറ്റിൽ റിഫ്ലക്ട് ചെയ്യില്ല. സോ അൾട്ടിമേറ്റ്ലി ഏർണിങ്സ് ആണ് കമ്പനിയെ സംബന്ധിച്ച് ഏർണിങ്സും ഒരു ഷെയർ ഹോ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ട് കമ്പനിയുടെ വാല്യുവേഷനുമാണ് വളരെ പ്രധാനപ്പെട്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഏർണിങ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്, ക്യൂ ത്രീ ഏർണിങ്സ്. അതുപോലെ തന്നെ ബജറ്റിലുള്ള എക്സ്പെക്ടേഷൻ, മാർക്കറ്റ് ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നു ഈ അവസരത്തിൽ ആ, എന്നുള്ളതാണ്. സെബിയുടെ ഭാഗത്തുനിന്നും എഫ് പി ഐസിന്റെ റൂൾസ് റെഗുലേറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള ആ, കുറച്ചുകൂടി ആ, എന്താണ് ആ, മയപ്പെട്ടിട്ടുണ്ട് സെബി എന്നുള്ളതാണ്. എഫ് പി ഐസിന്റെ റൂൾസ്, അവരുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് ലിബറലാക്കുന്നു. അവരുടെ ഡിസ്ക്ലോഷർ നോംസിൽ ചില ഇളവ് വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി ആ, സെബിയുടെ തന്നെ ഒഫീഷ്യൽസ് പറഞ്ഞിരിക്കുന്നത് കൂടുതൽ ഇനി റെഗുലേഷൻസ് ഡെറിവേറ്റീവ്സിൽ വരില്ല എന്നുള്ള കാര്യം വന്നിരിക്കുന്നു. സോ എല്ലാ തരത്തിലും ഒരു നീക്കുപോക്കുകൾ അല്ലെങ്കിൽ ഒരു റെഗുലേഷൻസ് വൈസ് ഒരു കുറച്ചുകൂടി ലിബറൽ ആവുന്നു എന്നുള്ള സൂചനകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതേസമയം സെക്ടർ വൈസുള്ള റിസൾട്ട് അപ്ഡേറ്റുകൾ വളരെ പ്രധാനപ്പെട്ടത്, ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന അനൗൺസ്മെന്റുകൾ വളരെ പ്രധാനപ്പെട്ടത്, ബജറ്റിൽ നിന്നുണ്ടാവുന്ന എക്സ്പെക്ടേഷൻ. ഇനി അങ്ങോട്ട് സെക്ടർ വൈസ് എനിക്ക് തോന്നുന്നു ബജറ്റിൽ വളരെ ഫോക്കസ് വരാൻ സാധ്യത. കഴിഞ്ഞ ബജറ്റിലും ഫോക്കസ് വന്നിരുന്ന ഒരു ഏരിയ ആണ് ഫിഷറീസ് ആൻഡ് അക്വാകൾച്ചർ. അക്വാകൾച്ചർ അല്ലെങ്കിൽ ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട രംഗങ്ങളിൽ കഴിഞ്ഞ പ്രാവശ്യവും ഫിനാൻസ് മിനിസ്റ്റർ വളരെയേറെ പ്രാധാന്യത്വം കൊടുത്തൊരു മേഖലയാണ്. അതിനുശേഷം പിന്നീട് ആരും അധികം പറ്റി സംസാരിച്ചില്ല. ഈ ബജറ്റിലും ചിലപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് പ്രഖ്യാപനങ്ങൾ വന്നേക്കാം. So aqua aquaculture stock, fisheries സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുകൾ, വീണ്ടും റെയിൽവേയും ഡിഫൻസും ഫിഷറീസ് ഷിപ്പിംഗും ഒക്കെ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. അതേസമയം പെസ്റ്റിസൈഡ്സ്, അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം കൂട്ടുമുന്നണിയാണ്. പ്രത്യേകിച്ചും ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ ഇവരൊക്കെ സംബന്ധിച്ചിട്ട് ഒരു കാർഷിക സ്റ്റേറ്റുകളിൽ നിന്നാണ് ഇവരൊക്കെ വരുന്നത്. സോ കർഷകർക്ക് കൂടുതൽ ആ, പ്രാധാന്യം കൊടുക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ വന്നേക്കാം, കൺസെഷൻസ് വന്നേക്കാം. സോ അതുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികൾ, പെസ്റ്റിസൈഡ്സ് കമ്പനികൾ, ഫെർട്ടിലൈസർ കമ്പനികളൊക്കെ തന്നെ ഇനി അങ്ങോട്ട് ഫോക്കസിൽ വരും. സാധാരണയായിട്ട് എല്ലാ ബഡ്ജറ്റിന്റെ സമയത്തും ഫെർട്ടിലൈസർ കമ്പനികളും പെസ്റ്റിസൈഡ്സ് കമ്പനികളൊക്കെ തന്നെ ഒരു റാലി നടത്താറുണ്ട്. ഇപ്പോൾ ഇതുവരെ സംഭവിച്ചില്ല. മാർക്കറ്റ് ഒരു ഡൗൺ സൈഡിലാണ്. ഇനി അങ്ങോട്ട് അത് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. സോ നല്ല നല്ല company, U P L, pesticides India, India pesticides, അങ്ങനെയുള്ള ഒരുപാട് കമ്പനികളുണ്ടല്ലോ. സോ പെസ്റ്റിസൈഡ് സെഗ്മെന്റ്, പിന്നെ power distribution and power energy. എന്ത് തന്നെ നാട്ടിൽ ഡെവലപ്മെന്റ് നടക്കണമെങ്കിലും പവർ സെക്ടർ ഉണർന്നേ പറ്റുള്ളൂ. അതിപ്പം ട്രാൻസ്ഫോമർ, നമ്മളിപ്പം നമ്മൾ പറഞ്ഞിരുന്നു ടാരിൽ, അതായത് Transformers and Rectifiers of India Limited, ടാരിൽ തൊള്ള എഴുന്നൂറ്റി എണ്ണൂറ്റി എൺപതും തൊള്ളായിരത്തിലൊക്കെ പറഞ്ഞു. അത് ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറൊക്കെ പോയി. ഇതിനിടയിൽ തന്നെ ഈ ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ റിട്ടേൺ കൊടുത്തു.
അങ്ങനെയുള്ള ട്രാൻസ്ഫോമർ മേക്കിംഗ് മേക്കിംഗ് കമ്പനീസ്, അതുപോലെ തന്നെ forging companies, R K Forge പോലുള്ള കമ്പനികൾ, means transformer rectifiers, power distribution companies, N T P C ഒക്കെ താഴെ താഴെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു നാലോ അഞ്ചോ വർഷത്തേക്കൊക്കെ ലോങ് ടേം പോയിന്റിലുണ്ടെങ്കിൽ N T P C, P F C ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെ നോക്കാവുന്നതാണ്. കാരണം പവർ സെക്ടർ, എനർജി സെക്ടർ ഇന്ത്യയെ സംബന്ധിച്ചിട്ടൊരു വലിയ ഡെവലപ്മെന്റിനുള്ള സാധ്യതകളുണ്ട്. സോ പവർ സെക്ടറിൽ നമുക്കറിയാം, എല്ലാ വേനൽക്കാലം വരുമ്പോഴും പവർ ലാക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പവർ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ ആ ഒരു സെക്ടർ ഫോക്കസിൽ വന്നേക്കാം. പിന്നെ ട്രാവൽ ആൻഡ് ടൂറിസം, കഴിഞ്ഞ രണ്ട് വീഡിയോക്ക് മുമ്പിലും ട്രാവൽ ആൻഡ് ടൂറിസത്തിൽ ജെഫ്രിയുടെ റിപ്പോർട്ടിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏവിയേഷൻ സെക്ടർ അറുപത് ശതമാനത്തിലധികം കൈയാളുന്ന ഇൻഡിഗോ ഹോട്ടൽ സെക്ടറിൽ വളരെയേറെ ഫോക്കസ് ആണ്. Taj G V K Taj G V K നമ്മൾ ഹോൾഡ് ചെയ്യുന്നതിൽ നിന്നും നാനൂറിന് മുകളിൽ പോയിട്ട് ഇപ്പോൾ കറക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. സോ ഏതായാലും ഹോട്ടൽ സെക്ടറിൽ Indian hotels, Taj G V K, Simhi hotels, Samhi hotels, അങ്ങനെ ഒരുപാട് നല്ല നല്ല കമ്പനികൾ, ഫിഷറീസ് ആൻഡ് അക്വാകൾച്ചർ, ഇങ്ങനെയുള്ള പല സെക്ടറുകളും ഫോക്കസിൽ വന്നേക്കാം ഇനി അങ്ങോട്ട് തീം വൈസ്ഡ് ആയിട്ട്. അപ്പോൾ ഇതൊക്കെ ചാടിക്കേരി ഒരു തരത്തിൽ വാങ്ങിയിട്ട് ഹയർ ലെവലിലൊന്നല്ല. അതാണ് ഞാൻ പറഞ്ഞത്, സ്റ്റോക്ക് പിക്കേഴ്സ് മാർക്കറ്റാണ്. നമ്മൾ ഏത് സ്റ്റോക്ക് വാങ്ങുന്നുണ്ടെങ്കിലും അത് ഏത് ലെവലിൽ വാങ്ങുന്നു, ഏത് സമയത്ത് വാങ്ങുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാർക്കറ്റ് ജനറൽ ആയിട്ടുള്ള മാർക്കറ്റ് കറക്ഷന്റെ ഭാഗമായിട്ട് ആ സ്റ്റോക്കിൽ വരുന്ന വാല്യുവേഷൻ ഇറക്ഷൻ നമുക്ക് വിഷയമല്ല. അത് മാർക്കറ്റ് തിരിച്ചു വരുന്ന സമയത്ത് പ്രത്യേകിച്ച് പ്രത്യേകിച്ചും ആ ഒരു ലെവലിലേക്ക് പെട്ടെന്ന് തന്നെ മാർക്കറ്റിൽ എത്തിപ്പെടും. പക്ഷെ നേരെ മറിച്ച് ഫാൻസീഡ് ആയിട്ടുള്ള ഒരു വാല്യുവേഷനിലുള്ള ഒരു സ്റ്റോക്കാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അത് തിരിച്ച് റീബൗണ്ട്, മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുമ്പോഴും അത് തിരിച്ചു വരില്ല, അതിന് സമയമെടുത്തേക്കാം. സോ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് ഒരുപാട് നമ്മൾ സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റോക്ക് സ്പെസിഫിക് ഐഡിയ ഈ സമയത്ത് തരണം എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഒരുപാട് സംസാരിച്ചു. സോ ഈ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിട്ട് ഒരുപാട് സ്റ്റോക്കുകൾ റെക്കമെൻഡ് ചെയ്യാനും സജസ്റ്റ് ചെയ്യാനുള്ള സമയമാണ്, നല്ല വാല്യുവേഷൻ വൈസ് വരുന്ന സമയങ്ങളിൽ. സോ ഞങ്ങളുടെ അതുപോലുള്ള റിസർച്ച് ഐഡിയാസിനും ഞങ്ങളുടെ സ്റ്റോക്ക് റെക്കമെൻഡേഷൻസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ പേഴ്സണൽ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ പേഷ്യൻസ് കാണിക്കുക. നമുക്ക് ഈ ഒരു ഒന്നോ രണ്ടോ ആഴ്ച മാർക്കറ്റ് ചെറിയൊരു സൈഡ് വൈസിലേക്കോ അല്ലെങ്കിൽ നെഗറ്റീവ് ട്രെൻഡിലേക്കോ പോകുമ്പോഴേക്കും നമ്മൾ അധികം പേടിക്കാൻ പേടിക്കാതിരിക്കുക. കാരണം നമ്മളൊരു ബിസിനസ്സിന്റെ ഭാഗമാവുകയാണ് ചെയ്യുന്നത്. ആ ബിസിനസ് നല്ലതാണെങ്കിൽ സ്വാഭാവികമായിട്ടും ട്രെൻഡ് മാറുന്നതിനനുസരിച്ചിട്ട് ബിസിനസ്സിൽ ഗ്രോത്ത് തന്നെ വരും. അപ്പോൾ നല്ല നല്ല കമ്പനികൾ, ഡിഫൻസ് സ്റ്റോക്സുകളൊക്കെ ഇനി ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. നല്ല നല്ല ഡിഫൻസ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ എൻട്രിക്ക് ഉള്ള പോസിബിലിറ്റി നമുക്ക് വരും. അതിനനുസരിച്ച് നോക്കുക. അപ്പോൾ ഷോർട്ട് ടേം ഐഡിയാസ് ഉണ്ട്. ഞാനത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഈ അവസ്ഥയിലും ബൈ ആണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. സോ നല്ല നല്ല സ്റ്റോക്കുകളുണ്ട്, നല്ല നല്ല ഫണ്ടമെന്റൽസ്. ഇന്നും ഞാനൊരു സ്റ്റോക്ക് ഫണ്ടമെന്റൽസ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ചാണ്. പക്ഷേ ഓൾറെഡി ഇരുപത് ഇരുപത്തൊന്ന് മിനിറ്റായി നമ്മൾ ഇൻഡെക്സിനെ കുറിച്ചും മാർക്കറ്റിനെ കുറിച്ചും പറഞ്ഞിട്ട്. അപ്പോൾ ബി ഒപ്റ്റിമിസ്റ്റിക്. മാർക്കറ്റിൽ ഇതേപോലെ എത്രയോ വർഷം, ഞാനിപ്പോൾ നമ്മൾ രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി നാലിലൊക്കെ മാർക്കറ്റിൽ സ്റ്റാർട്ട് ചെയ്തവരാണ്, ആ ഒരു ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറയുന്നത്. സോ ഏകദേശം ഇരുപത് വർഷം കഴിഞ്ഞിരിക്കുന്നു. എത്രയോ അപ്സൈഡും ഡൗൺ സൈഡും വന്നു. പക്ഷേ മാർക്കറ്റൊക്കെ തന്നെ താഴോട്ട് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മുകളിലേക്ക് പോയിട്ടുണ്ട്. ഓരോ റീസൺസ് ഓരോ കാര്യങ്ങൾക്ക് ഓരോ അപ്സൈഡും ഡൗൺസിനും ഉണ്ടാവും. ഇപ്പോഴുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. കോർപ്പറേറ്റ് ഏർണിങ്സ് ബെറ്റർ ആവുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ലക്ഷ്യം. അതിനുശേഷം മാർക്കറ്റിലെല്ലാം തന്നെ പോസിറ്റീവായിട്ട് വരും. അതേസമയം ഷോർട്ട് ടേം ഈ പറയുന്ന ഒരു നെഗറ്റീവിസം മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്, അഞ്ഞൂറ്റി അൻപത് അറുന്നൂറ് എന്നുള്ള ലെവൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു റെസിസ്റ്റൻസ് സോണിൽ. അതിനുശേഷം വരും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ സ്റ്റോക്ക് റെക്കമെൻഡ് റേഷൻ എന്ന് പറയുന്നത് ഈ ഒരു അവസരത്തിൽ ചെയ്യാൻ പറ്റുന്നത് സി ഡി എസ് എൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി ഡി എസ് എൽ ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ മാർക്കറ്റ് മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളെ തന്നെ പോസിറ്റീവ് ആവും എന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴുമുള്ള പ്രതീക്ഷ. ഈ ഒരു ടെമ്പററി കാര്യം നോക്കിയിട്ട് ആവശ്യമില്ല. ഇപ്പോഴും ഞാൻ പോളി ക്യാപ്പിൽ വളരെ പോസിറ്റീവാണ്. പോളി ക്യാപ്പ് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് നിലവാരത്തിലുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും അത് തിരിച്ചൊരു ആയിരം രൂപയുടെ റീബൗണ്ടിനുള്ള സാധ്യതയുണ്ട്. കാരണം വയർ കേബിൾ ഇൻഡസ്ട്രിയിൽ അതികായനാണ് പോളിക്യാപ്പ്. സോ പോളിക്യാപ്പ് ഇലക്ട്രിക്കൽ ഫോക്കസ്ഡ് ആയിട്ടുള്ള കാപ്പെക്സ് ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇരുപത്തിരണ്ട് ശതമാനം റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉള്ള ഒരു കമ്പനിയാണ്. അതായത് മറ്റുള്ള പല പ്ലെയേഴ്സിനെ സംബന്ധിച്ചിട്ട് നോക്കുമ്പോൾ വളരെ ഫെയർ ആയിട്ടുള്ള മീൻസ് ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള ഒരു കമ്പനിയാണ്. സി ഡി എസ് എൽ എനിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഔട്ട്ലുക്ക് ഉള്ള ഒരു കമ്പനിയാണ്. രണ്ടായിരത്തിന് മുകളിൽ പോകാനുള്ള സാധ്യതയാണ് സി ഡി എസ് എല്ലിൽ ഞാനും കാണുന്നത്. നമ്മൾ ഇരുന്നൂറ് രൂപ, നൂറ്റി അൻപത് ഇരുന്നൂറ് രൂപയുള്ളപ്പോൾ ഞാനൊരു വീഡിയോ എൻ്റെ രണ്ടാമത്തെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, സി ഡി എസ് എല്ലിൻ്റെ കംപ്ലീറ്റ് അനാലിസിസ്. ഇപ്പോഴും സി ഡി എസ് എല്ലിൽ ഈ ഒരു ഓപ്ഷനിലും നമുക്ക് വാങ്ങാവുന്ന ഒരു കാര്യമാണ്. ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് റെക്ടിഫയേഴ്സ് രംഗത്തുള്ള വോൾട്ടാമ്പ് വോൾട്ടാമ്പ് നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. എട്ടായിരത്തി എഴുന്നൂറോളം വന്നിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പതിനൊന്നായിരം രൂപയിലൊക്കെ പോകാൻ ഫെയർ വാല്യൂഷൻ പോകാൻ സാധ്യതയുള്ളൊരു കമ്പനിയാണ് വോൾട്ടാമ്പ്. ഇതൊക്കെ ഓരോന്നോരോന്നങ്ങ് മേടിച്ചിട്ട് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങൾ എളുപ്പമാകും. വോൾട്ടാമ്പ്, അതുപോലെ തന്നെ C D S L, Polycab, Cochin shipyard, ഡിഫൻസായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മുടെയൊക്കെ കൊച്ചിൻ ഷിപ്പ്യാർഡ് പലപ്പോഴും എൻട്രി ചെയ്ത് എക്സിറ്റ് ചെയ്ത് മാറിയതാണ്. ഇപ്പോഴും താഴത്തെ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. സോ നല്ല നല്ല സ്റ്റോക്കുകൾ എൻട്രി ചെയ്യാൻ നോക്കുക. നിഫ്റ്റിയെ വിട്ടേക്കുക. നിഫ്റ്റി നിങ്ങൾ ഫ്യൂച്ചറിൽ ട്രേഡ് ചെയ്യുന്നവരോ നിങ്ങൾ നിഫ്റ്റി ഇൻഡെക്സിൽ ട്രേഡ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾ നിഫ്റ്റി നോക്കിയിട്ട് അത്ഭുതപ്പെടാനില്ല. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ഏത് കമ്പനി മേടിച്ചോ ആ കമ്പനിയിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട നെഗറ്റീവ് ന്യൂസുകളൊന്നും ഇല്ലാത്തടത്തോളം കാലം കമ്പനി ഫെയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അതിൽ വിശ്വസിക്കുക. അല്ലാതെ നിഫ്റ്റിയിൽ നോക്കി വെറുതെ നിരസപ്പെടാതിരിക്കുക. ഓക്കെ, അപ്പോൾ നല്ല ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ളൊരു വീക്കാണ്. വളരെ ത്രിൽഡാണ്. നോക്കാം എന്താവും എന്നുള്ളത്. പല ആൾക്കാർക്കും വിഷമമുണ്ടാകും. എല്ലാവർക്കും പോർട്ട്ഫോളിയോ റെഡ് ആകുന്ന സമയത്ത് വിഷമമുണ്ടാകും. പക്ഷേ ഇത് തിരിച്ചു വരും, അതിൽ സംശയമൊന്നുമില്ല. Indian market is positive. We are going to hit back twenty five thousand, twenty six thousand soon എന്നുള്ളത് തന്നെ നമുക്ക് വിശ്വസിക്കാം. സോ എനിവേ, ഈ കാലവും കടന്നു പോകും. നല്ല രീ നല്ല ദിവസങ്ങൾ വരും. ഒരു നല്ലൊരു വീക്കിലും നല്ലൊരു മാസത്തിനുമായിട്ട് നമുക്ക് തുടങ്ങാം. ചെറിയൊരു പോസിറ്റിവിറ്റിക്കുള്ള സാധ്യതകൾ കാണുന്നു. അതേസമയം മാക് മീൻസ് ഗ്ലോബൽ സിറ്റുവേഷൻസ് എന്താണെന്ന് നോക്കിയിട്ട് മാത്രമായിരിക്കും നാളത്തെ ഓപ്പണിംഗ്. നോക്കാം. നല്ലൊരു കാര്യം നേരുന്നു. Thank you. Have a nice week ahead. Thank you. Thank you so much. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. Thank you.